സി പി എം അഞ്ചൽ ഏരിയ സമ്മേളനത്തിന് പൊതുസമ്മേളനത്തോടെ സമാപനം. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ഏരൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റെഡ് വാളണ്ടിയർ മാർച്ചിലും പ്രകടനത്തിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ആലഞ്ചേരിയിൽ സമാപിച്ച റെഡ് വാളണ്ടിയർ മാർച്ചിനെ ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ അഭിവാദ്യം ചെയ്തു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനന്റെ അധ്യക്ഷതയിൽ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി അംഗങ്ങൾ ജനങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കണമെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ജനങ്ങളോട് പ്രതിബദ്ധത പുലർത്തുന്നതിലും മാതൃകയാകണം. തെറ്റുകൾ തിരുത്താനും ദൗർബല്യങ്ങൾ പരിഹരിക്കാനും നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനുമുള്ള ദൃഢനിശ്ചയത്തോടെയാണ് സമ്മേളന നടപടികൾ അവസാനിച്ചതെന്നും ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പാർട്ടി അംഗങ്ങൾ ജനങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കേണ്ടതുണ്ട്. പെരുമാറ്റത്തിലും സ്വഭാവ രീതിയിലും ജനങ്ങളോട് പ്രതിബദ്ധത പുലർത്തുന്നതിലും പാർട്ടി അംഗങ്ങൾ മാതൃക തന്നെ ആയിരിക്കണം. പാർട്ടി അംഗങ്ങൾ വ്യക്തിപരമായി നിർവഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, അതിന്റെ ശരിയും തെറ്റും ഈ സമ്മേളനങ്ങളിൽ വിമർശനപരമായി പരിശോധിക്കുകയാണ്. തെറ്റുകൾ തിരുത്താനും ദൗർബല്യങ്ങൾ പരിഹരിക്കാനും നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാനുമുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് സമ്മേളന നടപടികൾ അവസാനിക്കുന്നത്.
നേതാക്കളായ S Jayamohan, K Babu Panicker, V S Satheesh, T Ajayan, G Pramod, Suja Chandrababu, Ranju Suresh, P Laila B V, Omana Murali, C Ambikakumari എന്നിവർ സംസാരിച്ചു. News bureau, Anchal.